നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ ഈ ബുള്ളറ്റിനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ചാർലി കിർക്കിൻ്റെ മരണം ഉണർത്തിവിട്ട ഒരു വലിയ തരംഗത്തെക്കുറിച്ച്, കാട്ടുതീ പോലെ പടരുന്ന ഒരു റിവൈവലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വാർത്തയിലൂടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ചാർലി കിർക്കിൻ്റെ വൈഫ് അദ്ദേഹത്തിൻ്റെ മരണശേഷം നടത്തിയ ഒരു ലഘുപ്രസംഗത്തിൽ താൻ ഇങ്ങനെ പറഞ്ഞു: തൻ്റെ അകത്ത് ചാർലി കിർക്കിൻ്റെ മരണം ഒരു അഗ്നി ജ്വലിപ്പിച്ചിരിക്കുകയാണ്, കത്തിച്ചിരിക്കുകയാണ്. കേവലം ആ വിധവയുടെ ഉള്ളിൽ മാത്രമല്ല, അമേരിക്കൻ ജനതയുടെ, അമേരിക്കൻ യൗവനക്കാരുടെ ഹൃദയങ്ങളിൽ ഒരു അഗ്നി കത്തിപ്പടരുന്നു എന്ന വാർത്തയാണ് ഈ ദിവസങ്ങളിൽ അമേരിക്കൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. സി ബി എന്നിൽ വന്ന ഒരു റിപ്പോർട്ട് ഞാൻ ശ്രദ്ധിച്ചു. ചർച്ചുകൾ നിറഞ്ഞ് കവിയുന്നു എന്ന റിപ്പോർട്ട്. അതായത് പല ചർച്ചുകളിലും ഒഴിഞ്ഞുകിടന്ന ചേറുകൾ നിറഞ്ഞിരിക്കുന്നു, ആളുകൾക്ക് നിൽക്കുവാനുള്ള സ്ഥലമില്ലാതെ അത്രയധികം ചർച്ചുകൾ നിറഞ്ഞിരിക്കുന്നു. കപ്പാസിറ്റിക്ക് പുറത്തേക്ക് ചർച്ചുകളിൽ യൗവനക്കാർ തിരക്കിട്ട് കയറുന്നു എന്നൊരു വാർത്തയാണ് സി ബി എന്നിൽ നിന്ന് എനിക്ക് കാണുവാൻ ഇടയായി തീർന്നത്. ജീവനുള്ള ചാർലി കിർക്കിനേക്കാൾ മരിച്ച ചാർലി കിർക്കിൻ്റെ ശബ്ദം യൗവനക്കാരുടെ ഇടയിലേക്ക് ആഴത്തിൽ പടർന്നു കയറുന്നു. ഒരു അഗ്നിയായി കത്തിപ്പടരുക എന്ന് പറയുമ്പോൾ വെറുപ്പിൻ്റെയോ വൈരാഗ്യത്തിൻ്റെയോ ഒരു അഗ്നിയല്ല, പകരം വീട്ടലിൻ്റെ ഒരു അഗ്നിയല്ല, മറിച്ച് ഉണർവിൻ്റെ ഒരു അഗ്നി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. സി ബി എന്നിൽ വന്ന റിപ്പോർട്ടിൽ പ്രത്യേകിച്ചും ഒരു അനുഭവസ്ഥൻ പറയുന്നത്, തനിക്ക് ചർച്ചിലേക്ക് പോകുന്ന സമയത്ത് അര മൈൽ തനിക്ക് നടക്കേണ്ടതായി വന്നു. അതുപോലെ ട്രാഫിക്കായിരുന്നു, ചർച്ചിൻ്റെ അടുത്തെത്തുവാൻ കഴിയില്ലായിരുന്നു. അത്രയധികം പുതിയ ആളുകൾ ചർച്ചിലേക്ക് വരുന്നു. പുതുതായിട്ട് ഇന്ന് വരെ ചർച്ചിൽ പോകാത്ത യൗവനക്കാർ ചർച്ചുകളിലേക്ക് പോകുന്നു. മാത്രമല്ല, എട്ടും പത്തും വർഷമൊക്കെയായി ചർച്ചുമായിട്ടുള്ള ബന്ധം വിട്ടുനിന്ന യൗവനക്കാർ തിരിച്ച് ചർച്ചുകളിലേക്ക് വരുന്നു. കാരണം ചാർലി കിർക്കിൻ്റെ മരണശേഷം, അതിലൊരു അനുഭവസ്ഥൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ചാർലി കിർക്കിനെ അദ്ദേഹത്തിന് നേരത്തെ അറിയില്ലായിരുന്നു, എന്നാൽ മരണശേഷം ആ അസാസിനേഷൻ വീഡിയോ കണ്ട ശേഷം അദ്ദേഹത്തിൻ്റെ മെസ്സേജുകൾ കേട്ടപ്പോൾ തനിക്ക് തിരിച്ച് ചർച്ചിൽ ചെല്ലണമെന്ന്, ചർച്ചിലേക്ക് പോകണമെന്ന് ഹൃദയത്തിൽ വലിയ ആഗ്രഹമുണ്ടായി. അങ്ങനെ ഒത്തിരി സാക്ഷ്യപ്പെടുത്തലുകൾ അമേരിക്കയുടെ പല ഭാഗത്തു നിന്നും കേൾക്കുകയാണ്. പാസ്റ്റേഴ്സ് സാക്ഷ്യം പറയുകയാണ്, അവരുടെ ചർച്ചുകളിൽ ദാ ആളുകൾ കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ചാർലി കിർക്കിൻ്റെ മെസ്സേജസ് കേൾക്കുന്ന പുതുതലമുറ, അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു ബൈബിൾ ബിലീവിങ് ചർച്ചിൽ അറ്റൻഡ് ചെയ്യണം, അത് ഏറ്റവും അത്യാവശ്യമാണ്. രണ്ടാമത്, നിങ്ങൾ ദൈവവചനം പഠിക്കണം, ഇതും വളരെ അത്യാവശ്യമാണ്. ദൈവവചനം പഠിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ മെസ്സേജസ് അത് വലിയൊരു ഇമ്പാക്റ്റാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ബൈബിളിൻ്റെ സെയിൽ വളരെ വർദ്ധിച്ചിരിക്കുന്നു. അനേകർ വേദപുസ്തകം വായിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു, വാങ്ങിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിന് മുമ്പേ അമേരിക്കയിൽ വേദപുസ്തകം ഇത്രയധികം വിറ്റഴിഞ്ഞ മറ്റൊരു സംഭവം ഇസ്രായേൽ പാലസ്തീൻ കോൺഫ്ലിക്റ്റ് ഉണ്ടായ സമയങ്ങളിൽ two thousand twenty three October സെവനിന് ശേഷമുള്ള സംഭവങ്ങളിൽ ബൈബിൾ പ്രവചനങ്ങൾ നിവർത്തിക്കപ്പെടുന്നു എന്ന വാർത്ത ന്യൂസ് മീഡിയ റിപ്പോർട്ട് ചെയ്തപ്പോൾ അഭൂതപൂർവമാകുന്ന ബൈബിൾ സെയിലാണ് അമേരിക്കയിൽ ഉണ്ടായത്. അതിന് തുല്യമായിട്ട് ഒരു വേദപുസ്തകങ്ങൾ വിറ്റഴിക്കുന്ന ബൈബിൾ സെയിൽ, വേദപുസ്തകങ്ങളുടെ കച്ചവടത്തിൻ്റെ വർധനവ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ചാർലി കിർക്കിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശമായിരുന്നു കുടുംബങ്ങൾ, നല്ല കുടുംബങ്ങളുണ്ടാകണം, നല്ല ഭർത്താക്കന്മാർ, നല്ല ഭാര്യമാർ, നല്ല കുഞ്ഞുങ്ങൾ ഒക്കെ ഉണ്ടാകണമെന്നുള്ള ഒരു സന്ദേശം അദ്ദേഹം എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു ചെറിയ വീഡിയോ, ഒരു ചെറുപ്പക്കാരൻ വന്ന് ഒരു സൂട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ ഭാര്യ എനിക്ക് വാങ്ങിത്തന്ന സൂട്ടാണ്, ഞാൻ ജീവിതത്തിൽ ഇട്ടിട്ടുള്ളതിൽ ഏറ്റവും വില കൂടിയ സൂട്ട്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ ഭാര്യ വാങ്ങിത്തന്ന സൂട്ടാണ്, ഞാൻ ഇതുപോലൊരു സൂട്ട് ഇന്ന് വരെ ഇട്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ചാർലി കിർക്കിൻ്റെ മരണം കേട്ടു, ആ വീഡിയോ ഞാൻ കണ്ടു. ഞാൻ ഈ ക്രിസ്ത്യാനിറ്റിയുമായിട്ടൊന്നും വലിയ ബന്ധമുള്ള ആളായിരുന്നില്ല. പക്ഷേ ആ മരണത്തിന് ശേഷം അയാളുടെ സന്ദേശങ്ങൾ കേട്ടപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ നല്ലൊരു ഭർത്താവായിരിക്കും, എൻ്റെ കുട്ടികൾക്ക് ഞാനൊരു നല്ല അച്ഛനായിരിക്കും. അതുകൊണ്ട് ഈ സൂട്ടുമിട്ടുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്ന് ചർച്ചിലേക്ക് പോവുകയാണ്, ഇത് എൻ്റെ ചർച്ച് ഗോയിങ് സൂട്ടായി മാറുകയാണ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ ടെസ്റ്റ് മണി. അതുപോലെ മറ്റൊരു സ്ത്രീ വന്ന് പറയുന്നു, ഞാൻ ഇന്ന് വരെ ചർച്ചിൽ പോയിട്ടില്ല, പക്ഷേ ഞാൻ റിയലി ഇന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ചർച്ചിൽ പോകാൻ പോവുകയാണ്. അങ്ങനെ എത്ര ടെസ്റ്റ് മണി വീഡിയോസാണ് ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? വലിയ ഒരു കാട്ടുതീ പോലെ പടരുന്ന ഒരു എവേക്കിനിങ്, ഒരു ഉണർവ് ചാർലി കിർക്കിൻ്റെ മരണത്തിലൂടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. ജീവിച്ചിരുന്ന ചാർലി കിർക്കിനേക്കാൾ അദ്ദേഹത്തിൻ്റെ സന്ദേശം ശക്തമായി പ്രചരിക്കുന്ന മരിച്ച ചാർലി കിർക്ക്, മരിച്ച എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തിയ ഒരു വനിത പറഞ്ഞത്, ചാർലി കിർക്കിൻ്റെ മരണം ഒരു മർഡറല്ല, അതൊരു മാർട്ടിഡമാണ്. അതായത് മരണം ഒരു കൊലപാതകമല്ല, മറിച്ച് ഒരു രക്തസാക്ഷിത്വമാണ്. ചാർലി കിർക്കിൻ്റെ രക്തസാക്ഷിത്വം അനേകരുടെ ഉൾക്കണ്ണുകളെ തുറന്നിരിക്കുന്നു. ചാർലി കിർക്കിൻ്റെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വൺ പോയിൻറ്റ് സംതിങ് മില്യനായിരുന്നു ഇന്ന് വരെ അതിനകത്തുണ്ടായിരുന്ന ഒരു ഫോളോവേഴ്സെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് പത്തോ പതിനഞ്ചോ ഇരട്ടിയായി കൂടിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് ഞാൻ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് ട്വൽവ് മില്യനായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. വൺ പോയിൻറ്റ് സംതിങ് ആയിരുന്നു അതിന് മുമ്പുണ്ടായിരുന്നത്, അത് ട്വൽവ് മില്യനായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തന്നെ വെബ്സൈറ്റുകൾ, അദ്ദേഹത്തിൻ്റെ തന്നെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഒക്കെ അതിൻ്റെ ഫോളോവേഴ്സ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സന്ദേശം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുന്നു. മാത്രമല്ല, അമേരിക്കൻ വൈസ് പ്രസിഡൻറ്റ് പോലെയുള്ളവരൊക്കെ വളരെ ശക്തമായ സന്ദേശങ്ങൾ വേദപുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് ചാർലി കിർക്കിൻ്റെ മരണവുമായിട്ടുള്ള ബന്ധത്തിൽ ഈ ദിവസങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അമേരിക്കൻ ജനതയുടെ ഇടയിൽ, യൗവനക്കാരുടെ ഇടയിൽ ഒരു വലിയ മടങ്ങിവരവിന്, ഒരു റിവൈവലിന് കാരണമായി തീരുന്നു എന്നാണ് ഇത്തരം ന്യൂസ് റിപ്പോർട്ടുകൾ നമ്മെ സൂചിപ്പിക്കുന്നത്. ചെറുപ്പക്കാരനായിരുന്നു, മുപ്പത്തിയൊന്ന് വയസ്സേ ഉള്ളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് പലർക്കും എതിരഭിപ്രായങ്ങൾ കാണും. അതായത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, വലതുപക്ഷ അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ആശയത്തോട് എനിക്ക് വലിയ മമതയൊന്നുമില്ല. അതുപോലെ തന്നെ ചിലരൊക്കെ അദ്ദേഹം ഈ പറഞ്ഞ ശബത്ത് ആചരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്, പിന്നെ മറിയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പറഞ്ഞതിനെയൊക്കെ വിമർശന രൂപേണ ഉപയോഗിക്കാറുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, സത്യത്തിൽ ആ പ്രചരണങ്ങളുടെയൊക്കെ പിന്നിൽ എന്താണെന്ന് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് നമുക്കെതിരുണ്ടാകാം. എന്നാൽ ബൈബിൾ ബിലീവിങ് ചർച്ചസിനെ മുഴുവൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ, ബൈബിളിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം അമേരിക്കൻ ബൈബിൾ ബിലീവിങ് ഇവാഞ്ചലിക്കൽ ചർച്ചുകളിൽ വളരെ ശക്തമാകുന്ന ഒരു മൂവിന് കാരണമായി തീർന്നിരിക്കുന്നു എന്ന ഒരു വാർത്ത പറഞ്ഞുകൊണ്ട് ഈ ബുള്ളറ്റിനോട് അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.